പ്രവാസിയെക്കുറിച്ചുള്ള ഒരു നാലുവരി പാടുകയാണ്. പ്രവാസികൾ ഗൾഫിലുള്ള സമയത്ത് നാട്ടിനെ കുറിച്ച് ആലോചിക്കുന്നതും കുടുംബം, ബന്ധു, ഭാര്യ അവരൊക്കെ ചിന്തിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഗാനമാണ് ഒ എം മാഷ് എഴുതിയത്. അതിൻ്റെ നാല് വരി ഞാനിവിടെ ആലപിക്കുകയാണ്. രാവായാലെൻ്റെ ചിന്ത നാട്ടിലാണ് കൺമണി, രാത്രിക്ക് നീളമെത്ര ഏറെയാണ് പെൺമണി. രാവായാലെൻ്റെ ചിന്ത.
ശരിക്കും ഇത് സാധാരണ നമ്മുടെ പ്രോഗ്രാം തുടങ്ങിയിട്ട് ഒരു പകുതിയാകുമ്പം ഒരുപാട് റിക്വസ്റ്റുകൾ വരാറുണ്ട്. എന്നാൽ ഫസ്റ്റ് തന്നെ റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. ഏതായാലും റിക്വസ്റ്റ് ജസ്റ്റ് ഒന്ന് പറയുന്നതെന്നുള്ളൂ, പാടും ഇപ്പോഴല്ല. മുഹമ്മദ് റഫി സാഹിബിൻ്റെ ഒരു പാട്ടല്ല, നാല് പഴയ പാട്ടുകൾ കേൾക്കാൻ താല്പര്യം അറിയിച്ചിട്ടുണ്ട്. സന്തോഷമുണ്ട്, അതൊക്കെ നമുക്ക് കേൾക്കാം, സന്തോഷം. ഏതായാലും ഒരു പഴയ പാട്ട് ആവശ്യപ്പെട്ട സ്ഥിതിക്ക് നമുക്കൊരു കാര്യം ചെയ്യാം. മലയാള സിനിമക്ക് ഒരുപാട് നല്ല പാട്ടുകൾ സമ്മാനിച്ച് നമ്മുടെ പ്രിയപ്പെട്ട എം എസ് ബാബുരാജ് എന്ന ബാബു.